നെന്മാറ വനം ഡിവിഷനിലെ ഫോറസ്റ്റ് ഡെവലപ്മെന്റ് ഏജൻസിയുടെ എക്സിക്യൂട്ടീവ് ആൻഡ് ജനറൽ ബോഡി യോഗം നടത്തി.
Eastern Circle Chief Forest Conservator C വിജയാനന്ദന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ഫോറസ്റ്റ് ഡെവലപ്മെന്റ് ഏജൻസിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനറൽ ബോഡി യോഗത്തിൽ വിലയിരുത്തി. Beat forest officer VA. Suresh Kumar report അവതരിപ്പിച്ചു. ചർച്ചയും നടന്നു.
ഓരോ ട്രക്കിംഗ് ഗ്രൂപ്പിന്റെ കൂടെയും ഓരോ യൂണിറ്റും
അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ കമ്മിറ്റിയിൽ അംഗീകരിക്കാം.
ചീഫ് കൺസർവേറ്റർ ചർച്ചയ്ക്കുള്ള മറുപടി നൽകി.
നമ്മൾ നമ്മുടെ ഈ തൊട്ടടുത്തുള്ളതിൽ നമ്മളിപ്പോൾ 1 കോടി 50 ലക്ഷത്തെ കാര്യം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതേപോലെ അവിടെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. അതിനെക്കാട്ടും കൂടുതൽ വിസിറ്റേഴ്സ് നമ്മൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഓക്കെ, പക്ഷെ നമ്മളത് ഇനി കുറച്ചുകൂടെ എന്താണ് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൽ ആദ്യമായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നേരത്തെയും പറഞ്ഞതാണ്, ഇപ്പൊ അവിടെയെല്ലാം പറമ്പിക്കുളത്ത് എൻ്റർ ആകുമ്പോൾ ആദ്യം തമിഴ്നാട് ആനമലൈ ടൈഗേഴ്സ് ഇവിടെ എൻ്റർ ആകണം. അപ്പൊ അവിടെയും ഒരു എൻട്രൻസ് ഫീ അവർ അടയ്ക്കണമുണ്ട്. പിന്നെ അതിനുശേഷം നമ്മുടെ പറമ്പിക്കുളം എൻട്രൻസിനെ അവർ എൻട്രൻസ് ഫീ അടച്ചിട്ടാണ് അകത്ത് പോകുന്നത്. പക്ഷെ നമ്മൾ ഇവിടെ പോകുമ്പോൾ നമ്മൾ എൻട്രൻസ് ഫീ ഒന്നും വാങ്ങിക്കാറില്ല. ഇപ്പൊ ഏകദേശം ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്, ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്. അപ്പൊ വളരെ കുറച്ച് ഫീസ് അടവാക്കിയാലും ആ പൈസ കംപ്ലീറ്റ് നിങ്ങളുടെ FDന്റെ അക്കൗണ്ടിൽ വരും. അത് തന്നെ ഒരു വലിയ ഒരു റവന്യൂ ആയിട്ട് തന്നെ നിങ്ങൾക്ക് മാറും. അപ്പൊ നമുക്ക് നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ BSS കൊണ്ടും പൈസ കിട്ടുന്നില്ലേ എന്ന്. അപ്പൊ നേരത്തെ കുറേ കേന്ദ്ര സർക്കാരിന്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം ആ സ്കീമെല്ലാം അവസാനിപ്പിച്ചു.
ആലത്തൂർ, കൊല്ലങ്കോട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാരായ കെ.ആർ. കൃഷ്ണദാസ്, കെ പ്രമോദ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. നെന്മാറ ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസർ പി പ്രവീൺ സ്വാഗതവും നെല്ലിയാമ്പതി റേഞ്ച് ഓഫീസർ സി ഷെറീഫ് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.